നമുക്ക് ആലിമീങ്ങളെല്ലാം നമ്മുടെ ആലിമീങ്ങളാണ് മഹാന്മാരായ പണ്ഡിതന്മാരാണ് ഒരുപക്ഷെ അവർ ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അവർ ഉമ്മത്തി റഹ്മത്തുൻ റസൂലുള്ളാഹി തങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് ബഹുമാനപ്പെട്ട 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 ഹനീഫ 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 റഹ്മത്തുള്ളാഹി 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 അലൈഹി അലൈഹി നേതാവ് തആല സമയത്താണ് ഇമാം ഇമാം ആ നാട്ടിൽ പോയപ്പോൾ പോയപ്പോനൂത്ത് ബഹിഷ്കരിച്ചു ഒഴിവാക്കി ഇസ്ലാമിന്ന് പുറത്തുനിന്നും

ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇന്ന് ഷാഫി പണ്ഡിതന്മാർ ഷാഫി മദബിന്റെ മഹത്വം നമ്മളെല്ലാവരും ഇന്ന് രാവിലെ സുബൈ ഓതുമെങ്കിൽ ബഹുമാനമുള്ള സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി മഹത്വപ്പെടുത്തിക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ബഹുമാനമുള്ള സഹോദരങ്ങളെ ഒരു ഉലമാക്കൾക്കിടയിൽ ഷാഫി ഹനഫി ഹംബലി മാലിക് ഈ ും നമുക്ക് എതിർക്കാൻ കഴിയില്ല ഈ മധുബിനെ സ്വീകരിക്കാതെ നമുക്ക് ഒരു അമലും ചെയ്യാൻ പറ്റൂല്ല ഈ നാലാലൊരു മധുഹബ് കൊണ്ടല്ലാതെ കണ്ട് നമുക്ക് ഒരമലും ചെയ്യാൻ പറ്റുകയില്ല ഓരോ ഓരോ വ്യക്താക്കളും ഓരോ നാട്ടിലും ഓരോ മധുഹബിന്റെ ഉടമ കാണും ഒരു ഏറ്റവും ഭൂരിപക്ഷം കൂടുതലും എന്ന് തോന്നുന്നു എന്റെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ അതേപോലെ ബഹുമാനമുള്ള സഹോദരങ്ങളെ ചെറിയ ചെറിയ മസലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയമാണെങ്കിലും ഒരാളും ഒരാളെ കുറിച്ചും ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ അവിടുത്തെ പിൻഗാമികളായ അവിടുത്തെ ശിഷ്യന്മാർ മറ്റൊരു പണ്ഡിതന്മാരെ കുറിച്ച് ആക്ഷേപിക്കുകയോ ചെയ്ത ചരിത്ര പാരമ്പര്യമില്ല ഇതൊക്കെ അത് സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കാം പക്ഷെ സാധാരണക്കാർ അതിനുവേണ്ടി നിൽക്കണ്ട വേണ്ടി നിൽക്കണ്ട നമുക്ക് വേണ്ടത് ഐക്യമാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി നമ്മൾ അയാൾക്ക് ഗർജിക്കുന്നു നമ്മൾ അറിയുന്നുണ്ടോ എല്ലാ വെള്ളിയാഴ്ചയും ഇമാം ഇമാീബ് ഹുത്തുബ പ്രഭാഷണം നടത്തി ആ ഹുബയിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ലോകത്തെ മുസൽമാനു വേണ്ടി ചെയ്യുന്നു നമ്മളെല്ലാം അമീം പറയുന്നു എല്ലാ ഗ്രൂപ്പുകാരും ആമീം പറയുന്നു എ ഗ്രൂപ്പും ബി ഗ്രൂപ്പും സി ഗ്രൂപ്പും ഡി ഗ്രൂപ്പും എല്ലാം ആമീൻ ആമീൻ പറയുന്നു ലിൽ മുഅ്മിനീന വൽ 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 മുസ്ലിമീന അൽ മിൻഹും ഇന്നക മുജീബുദ് اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار എല്ലാ പരിശുദ്ധമായ മദീന വെള്ളിയാഴ്ച ഉമ്മറപ്പടി ഗർജിക്കുകയല്ലേ വിശ്വാസി വിശ്വാസിനികൾക്ക് നീ പൊറത്തു കൊടുക്കണയല്ല ലോകത്തുള്ള മുസ്ലിം സഹോദരി സഹോദരന്മാർക്ക് കൊടുക്കണേ കൊടുക്കണയല്ല ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും കൊടുക്കണേ പൊറത്തുകൊടുക്കണയല്ല പഠച്ചവരെ ഞങ്ങളെ നരകത്തിൽ നിന്ന് കരകയറ്റേണമേ അല്ലാ മുസ്ലിം ശ്രീലോകത്തിന് വേണ്ടി ദ്വാ ചെയ്യുകയാണ് ഓരോ മെമ്പറും ഓരോ മെഹറാബ് അള്ളാഹുമാ എന്നെ നീ സ്വർഗത്തിലേക്ക് കയറ്റണമേ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണമേ എന്നല്ല ദ്വാ ചെയ്യുന്നത് അള്ളാഹുന

തഹിയാത്ത് ലോക മുസ്ലിമേ നീ പള്ളിയിൽ നമസ്കരിച്ചാലും വീട്ടിൽ നമസ്കരിച്ചാലും നമ്മുടെ ഉമ്മ പങ്ങന്മാർ വീട്ടിൽ നമസ്കരിച്ചാലും ഇരുന്നു കൊണ്ട് നമ്മൾ ദുരാ ചെയ്യുന്നത് ആർക്കാണെന്നറിയുമോ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി പഠിച്ചവരെ ഞങ്ങൾക്ക് നീ സമാധാനം ലോകത്തുള്ള നിന്റെ ദാസന്മാരുണ്ടല്ലോ നിന്റെ ദാസിമാരുണ്ടല്ലോ അവർക്ക് നീ സമാധാനം സമാധാനം അവർക്ക് നീ അല്ലാഹുവിന്റെ മദീന മക്ക വെച്ച് ദുആ ചെയ്തുവെങ്കിൽ അത്തഹിയാത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നുവെങ്കിൽ അവിടെ ഗ്രൂപ്പിലായിരുന്നു സഹോദര ആരുടെ അന്ത്യമാണ് ശരിയാവുക ആരുടെ അന്ത്യമാണ് മോശമാവുക ആരുടെ അന്ത്യമാണ് രക്ഷപ്പെടുക എന്ന് എനിക്കോ നിങ്ങൾക്കോ പറയാൻ കഴിയില്ല ഓരോ സന്ദർഭത്തിലും ചെയ്യുമായിരുന്നു അല്ലാതെ ിലും നിന്റെ താത്തിലും നിന്റെ വിശ്വാസത്തില് ഉറപ്പിച്ചു നിർത്തണേ അല്ല ഉറപ്പിച്ചു നിർത്തണേല്ല ഇന്ന് കറബയിലേക്ക് പോകുമ്പോ ഇന്ന് അറഫായിലേക്ക് പോകുമ്പോ കൂടുതൽ ചെയ്യണമേ എന്ന് പഠിപ്പിക്കുന്നുവെങ്കിൽ ദുനിയാവിൽ വെച്ച് ഈ മാന് പതറിപ്പോകാതിരിക്കാനാണത് ഏതെങ്കിലും ഒന്ന് കാണുമ്പോ നമ്മുടെ ഈ മാന് മാറിപ്പോകാതിരിക്കാനാണത് നാളെ വൻസഭയിലേക്ക് പോയാൽ നമ്മെ ഇവിടെ പിഴപ്പിച്ച ഒരാൾ പോലും നമ്മെ സഹായിക്കാൻ വെച്ച് ില്ല ദുനിയർഗങ്ങളെ അള്ളാഹു അവന്റെ കോടതിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കാട്ടിക്കൊടുക്കും യിൽ ഓരോരുത്തരും വിലപിക്കുന്ന രംഗമാണിത് ഞാൻ നിങ്ങൾ ഓർക്കണം നമ്മുടെ ഉപ്പയെ അവഗണിക്കുകയാണ് എത്ര വലിയ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും എത്ര വലിയ സംഘമുണ്ടെങ്കിലും എത്ര വലിയ രാഷ്ട്രീയക്കാരൻ സ്വന്തം പിതാവിനെ ആരും അവഗണിക്കാറില്ല സ്വന്തം ഉമ്മയെ ആരും അവഗണിക്കാറില്ല സ്വന്തം ബീജത്തിൽ ജനിച്ച മക്കളുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞുമക്കളുണ്ടല്ലോ നമ്മുടെ കരളിന്റെ കഷണങ്ങൾ ഉണ്ടല്ലോ ഉപ്പ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ ഉപ്പാ ഉപ്പാ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന കുഞ്ഞുമക്കളുണ്ടല്ലോ ഈ കുഞ്ഞു കുഞ്ഞുമക്കളോടുള്ള സ്നേഹം നമ്മൾ മറ്റാരോടും കാണിക്കാറില്ല എങ്കിൽ പരിശുദ്ധ കുളാൻ പറയുകയാണ് ഈ കുഞ്ഞു മക്കൾ നിങ്ങൾക്കെതിരെ നാളെ വരുമത്രേ ഈ കുഞ്ഞു മക്കൾക്കെതിരെ നിങ്ങളും നാളെ മനുഷ്യരിൽ വരുമത്രേ ഓരോ മനുഷ്യനും അവന്റെ സ്വന്തം ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം വീര്യത്തിൽ ജനിച്ച മക്കളെ പോലെ റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ സമർപ്പിക്കും അല്ലാ എന്നെ എന്റെ മക്കളെ പ്രായച്ചിത്തം നൽകിയിട്ട് എന്നെ രക്ഷപ്പെടുത്തുമോ അല്ലാ ഓരോ മനുഷ്യനെ നാളെ മനുഷ്യർ റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ വിലപിക്കുന്ന രംഗമാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് ഹമീമാ ടിച്ച് ട്രിപ്പിൾ അടിച്ചിട്ട് ബൈക്കിൽ കയറ്റിക്കൊണ്ടു പോകുന്ന ചെറുപ്പക്കാരാല്യ കോളേജുകളിൽ പോകുമ്പോ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഒക്കെ ഇല്ലേ നിങ്ങൾക്ക് ഇന്ന് ഓരോ കൂട്ടുകാരും നിങ്ങൾക്കുണ്ടെങ്കിൽ പരിശുദ്ധ കുറാ പറയുകയാണ് ഇന്ന് നിങ്ങൾ യാത്ര ചെയ്യുമ്പോ നിന്റെ ഉറ്റ സുഹൃത്തുമായിട്ടല്ലാതെ യാത്ര ചെയ്യുകയില്ല ഉറങ്ങാൻ കിടക്കുമ്പോ ഉറ്റസുഹൃത്തുമായിട്ടല്ലാതെ ഉറങ്ങാൻ കിടക്കുകയില്ല ഭക്ഷണം കഴിക്കുമ്പോ ഹോട്ടലിൽ ഭക്ഷണം ഭക്ഷണം കഴിക്കുകയില്ല സിനിമയ്ക്ക് പോയാലും കൂട്ടാതെ സിനിമയ്ക്ക് പോവുകയില്ല കളി കാണാൻ പോയാലും സീരിയൽ കണ്ടാൽ ക്രിക്കറ്റ് കളി കണ്ടാൽ ഫുട്ബോൾ കളി കണ്ടാൽ മതപ്രസംഗത്തിന് വന്നാൽ പോലും തന്റെ ഉറ്റ സുഹൃത്തില്ലാതെ ഈ യാത്രകളൊന്നും നീ ചെയ്യുകയില്ലായെങ്കിൽ ഈ ഒറ്റ സുഹൃത്തുണ്ടല്ലോ നിനക്കെതിരെ നാളെ വരുമെന്ന് പഠിപ്പിക്കുന്ന സഭയിലെ ഭയാനകത നീ നേരിട്ട് കാണുമ്പോൻ ഹീമാ ഒരാളും തന്റെ അടുത്ത ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലും ചോദിക്കുകയില്ലത്രേ ദുനിയാവ് കൂട്ടുകാരൻ ഇല്ലാതെ ഉറങ്ങാൻ പറ്റൂല നടക്കാൻ പറ്റൂല പറ്റൂല യാത്ര ചെയ്യാൻ പറ്റൂല കൂട്ടുകാരൻ കൂട്ടുകാരൻ നാളെ ഖുർആൻ വലാ ഹമീമുൻ ഹമീമാ ഒരാൾ മറ്റൊരു കൂട്ടുകാരനെ കുറിച്ച് ചോദിക്കുകയില്ല ഹമീം ഹമീം എന്ന് പറഞ്ഞാൽ സദീഖിന്റെ അർത്ഥമല്ല ഏറ്റവും അടുത്ത കൂട്ടുകാരൻ രക്തത്തോട് ചേർന്ന കൂട്ടുകാരൻ ഹൃദയത്തിന്റെ തുടിപ്പായ കൂട്ടുകാരൻ അരളിന്റെ കഷണമായ

എനിക്ക് കാണണ്ട കാണണ്ടല്ല എനിക്ക് കാണണ്ട എനിക്ക് എനിക്കിവനെ കുറിച്ച് അറിയണ്ടല്ല പിന്നെ എന്താണ് എന്താണിവന്റെ വിളിയാളം ഇവന്റെ നിലവിളി ാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ ഈ ഭയാനകത നിറഞ്ഞ ഈ മനുഷ്യൻ സഭയിൽ മറച്ചവരെ എനിക്കണ്ട് കൂട്ടുകാരെ ിൽപ്പെട്ട കൂട്ടുകാരെ എനിക്കറിയണ്ടല്ലെ നീ ഒന്ന് രക്ഷപ്പെടുത്തണല്ല ഈ ദുനിയാവിന്റെ അവസ്ഥയിൽ ഞാൻ വീട് പോയി പഠിച്ചവരെ ഞാൻ പെട്ടുപോയി അള്ളാഹു ആരെല്ലാം പറഞ്ഞിട്ടും അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല അല്ല न बिनी എന്റെ പൊന്നുമോൻ തന്റെ ബീജത്തിൽ ജനിച്ച പൊന്നുമോൻ പതിനഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് അള്ളാഹു ഒരു കുഞ്ഞിനെ ഒരാൾക്ക് നൽകി എന്നിരിക്കട്ടെ ആ പൊന്നുമോനോട് എത്രത്തോളം സ്നേഹമായിരിക്കും മാതാപിതാക്കൾ കാണിക്കുന്നതെങ്കിൽ ആ പൊന്നുമോനെ എടുത്തിട്ട് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ട് പറയും അള്ളാഹുവേ എ പൊന്നുമോനാണിത് ഈ പൊന്നുമോനെ നിനക്ക് വേണ്ടി പ്രായ ചിത്രം ചെയ്യാമല്ല എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ മക്കളോട് നമുക്ക് എന്ത് സ്നേഹമായുള്ളത് മക്കളോട് നമുക്ക് എന്ത് സ്നേഹമായുള്ളത് ഓരോ മനുഷ്യനും നാളെ വിലപിക്കുകയാണ് എന്റെ മകനെ നനക്ക് തരാമല്ല എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല എന്റെ ഭാര്യയെ നിനക്ക് പ്രായചിത്തമായി നൽകാൻ പഠിച്ചവനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ ഭാര്യമാരോട് എന്ത് സ്നേഹമാ നമുക്കുള്ളത് നമ്മുടെ തുണയല്ലേ അവൾ നമ്മുടെ േ അവൾ നമ്മുടെ തണലല്ലേ അവൾ നമ്മുടെ എല്ലാം എല്ലാം അല്ലേ അവൾ നമുക്ക് വേണ്ടി രാത്രി പ്രതീക്ഷിച്ചിരിക്കുന്നവൾ നമ്മുടെ ഭാര്യയല്ലേ നമുക്ക് വേണ്ടി വിരിപ്പ് വിരിച്ചു തരുന്നവൾ അവളല്ലേ നമ്മുടെ ശാരീരിക വികാര വിചാരങ്ങൾക്ക് പൂർത്തീകരണം നമ്മുടെ പൊന്നല്ലേ ഈ പൊന്നായ നമ്മുടെ പ്രിയതമ പോലും നാളെ കോടതിയുടെ മുന്നിൽ അവളെ സമർപ്പിച്ചിട്ട് ഓരോ അഹങ്കാരികളും പറയും പഠിച്ചവനെ പഠിച്ചവനെ എന്റെ ഭാര്യയെ നിനക്ക് പ്രായ ചിത്തം നൽകാമല്ല എന്നെ ഈ ഭയാനകത നിറഞ്ഞ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ വാഹി എന്റെ സഹോദരനെ നിനക്ക് ഞാൻ നൽകാമല്ലെങ്കിൽ എനിക്ക് അഭയം നൽകിയ എന്റെ ഉപ്പയുണ്ട് അല്ല ഉമ്മ ഉണ്ടല്ലോ ഉണ്ടല്ലോ എനിക്ക് അഭയം നിനക്ക് ഞാൻ ഒന്ന് രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ വൻ സഭയിൽ ഓരോ മനുഷ്യനും വിലപിക്കുന്ന വിലാപമാണിത് ഖുർആാനാണ് ഈ പറയുന്നത് ഏത് ഉസ്താദമാരോട് വേണമെങ്കിലും ചോദിച്ചോ എനിക്ക് പ്രത്യേകമായി ഒരു ആശയമില്ല അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം മാത്രമാണ് ഈ ഈ ആയത്ത് എടുത്തിട്ട് ചോദിക്കണം അബൂബക്കർ തെറ്റാണോ നിരത്തി നോക്കിക്കോ നമ്മൾ ണോ സ്നേഹം കാണിക്കുന്നത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനോട് താല്പര്യം കാട്ടിയിട്ട് സാധിക്കളായ പണ്ഡിതന്മാരെയോ മഹത്തുക്കളെയോ സാധാരണക്കാരെയോ ആക്ഷേപിച്ചുകൊണ്ട് നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുത്തിക്കളയല്ലേ നാളെ പോയി നമ്മൾ വിലപിക്കുമ്പോ ആസുരത്തിൽ പോയി വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോ സ്വന്തം ഉമ്മയെ തരാമല്ല സ്വന്തം ഉപ്പയെ തരാമല്ല സ്വന്തം ഭാര്യയെ തരാമല്ല സ്വന്തം മക്കളെ തരാമല്ല എന്ന് നാടിനോട് പറയുമ്പോ അല്ലാൻ്റെ മറുപടി എന്തെന്നറിയുമോ കല്ലോ ഇല്ലടാ ടാ ദുനിയാവിൽ വെച്ചാ സമയം കഴിഞ്ഞു പോയടോ ഇനി സാധ്യമല്ല ഏറ്റവും കൂടുതൽ ചോടുള്ള കത്തിയരിയും നാടി കൊണ്ടാരമായ ലവോ എന്ന നരകം നിനക്ക് വേണ്ടി പ്രതീക്ഷിക്കുകയാ അതുകൊണ്ട് നീ അങ്ങോട്ട് പോയിക്കോ നിനക്ക് നാളെ കടക്കാൻ കടക്കാനവകാശമില്ല